അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ramadan വന്നണഞ്ഞു. വിശ്വാസികളുടെ മനസ്സിൽ ആഹ്ലാദത്തിൻ്റെ പൂത്തിരി കത്തുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിവസങ്ങളാണ്. അള്ളാഹുമായി അടുക്കാനുള്ള സന്ദർഭമാണ്. അള്ളാഹു അതിനു വേണ്ടി പ്രത്യേകം തിരഞ്ഞെടുത്ത വിശ്വാസികൾക്ക് കണി കനിഞ്ഞേകിയ ഏറ്റവും സുന്ദരമായ മാസമാണിത്. ramadan പരിശുദ്ധമായ വ്രതത്തിൻ്റെ മാസമാണ്. കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മുൻഗാമികൾക്ക് നിർബന്ധമാക്കിയ പോലെ നിങ്ങൾക്കും വ്രതം, നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, ഈ ഉമ്മത്തിന് മാത്രമല്ല, മുൻകഴിഞ്ഞ ഉമ്മത്തിനും നോമ്പുണ്ടായിരുന്നു. എന്തിനാണ് നോമ്പ് നിർബന്ധമാക്കിയത്? അതിൻ്റെ ലക്ഷ്യമെന്താണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാവുക എന്നുള്ളതാണ്. അതാണ് റമദാനിൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ വ്രതത്തിൻ്റെ ലക്ഷ്യം. മുത്തഖീങ്ങളായിക്കൊണ്ട് ജനങ്ങളെ വാർത്തെടുക്കുക എന്നത്. തഖ്വയാണല്ലോ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ അടിത്തറ തന്നെ. വിശുദ്ധ ഖുർആൻ അതിൻ്റെ ആദ്യ സൂറത്തിൽ തന്നെ, എന്ന് വച്ചാൽ അൽ-ബഖറ സൂറത്തിൽ തന്നെ തുടക്കത്തിൽ പറയുന്നത് ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് സന്മാർഗമാണ്, സന്മാർഗ ദർശനമാണ് ഈ വിശുദ്ധമായ ഗ്രന്ഥം എന്ന്. അപ്പൊ മുത്തഖീങ്ങളായി ജനങ്ങളെ വളർത്തിയെടുക്കുക എന്നതാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം, വിശുദ്ധ ഖുർആനിന്റെ ലക്ഷ്യം. പരിശുദ്ധ ramadan അതിനുള്ള പ്രത്യേക പരിശീലനമായി കൊണ്ട് നമുക്ക് അല്ലാഹു തആല നൽകിയ വിശുദ്ധമായ സന്ദർഭങ്ങളാണ്. അപ്പൊ തഖ്വയുള്ളവരായി നമ്മൾ വളരണം. ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും അതിനു വേണ്ടിയാണ്. ഇസ്ലാം തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധമായ ദീൻ നമുക്ക് നൽകിയത് അത് നാം തഖ്വയുള്ളവരായി, നമ്മെ തഖ്വയുള്ളവരായി വളർത്തിയെടുക്കാൻ വേണ്ടിയാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ ദോഷബാധയെ സൂക്ഷിക്കണം. അതായത് നമ്മുടെ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ, ദുനിയാവിലെ ജീവിതമാവട്ടെ ആഖിറത്തിലെ ജീവിതമാവട്ടെ, അവനക്ക് യാതൊരു ദോഷവും മോശവും സംഭവിക്കരുത്.
ദുനിയാവിൽ ജീവിക്കുമ്പോൾ അവന്റെ ജീവിതം സുന്ദരമായിരിക്കണം. അവനിക്ക് നല്ല ആരോഗ്യം വേണം, ആഫിയത്ത് വേണം. അവനിക്ക് അവന്റെ ശരീരം ആരാധനകൾക്കും മറ്റ് കർമ്മങ്ങൾക്കും ദുന്യവിയായ കാര്യങ്ങൾക്കുമൊക്കെ നല്ല ആരോഗ്യമുള്ള ശരീരം അവനിക്ക് വേണം. അങ്ങനെ ആരോഗ്യമുള്ളവനായി അവനെ വാർത്തെടുക്കണം. അതുപോലെ തന്നെ അവന്റെ അവന്റെ ആത്മാവ്, അവന്റെ ഉള്ള്, അകത്തളം അവിടെയും വിശുദ്ധമായിരിക്കണം. അതാണ് തഖ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരുപാട് പടികളുണ്ട് തഖ്വക്ക്. ഒരുപാട് ഒരുപാട് പടികൾ എന്ന് പറഞ്ഞാൽ ദറജകൾ, സ്ഥാനങ്ങളുണ്ട് തഖ്വക്ക്. അതിൽ ഏറ്റവും അടിയിലുള്ള സ്ഥാനമാണ്, ദറജയാണ് ഇംതിസാലുൽ അവാമിരി വജ്തിനാബുൻ നവാഹി. അള്ളാഹു കൽപ്പിച്ചതിനെ എടുക്കലും അള്ളാഹു ഒഴിവാക്കാൻ പറഞ്ഞതിനെ ഒഴിവാക്കലും. ഇതാണ് തഖ്വന്റെ ഏറ്റവും താഴെ പടിയിലുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പല പടികളും അതിനുണ്ട്. അങ്ങനെ അവസാനം എത്തുന്നതാണ് അള്ളാഹ് എന്ന ഒരു ചിന്തയിൽ മനുഷ്യനെത്തും. അള്ളാഹ് എന്ന ചിന്തയല്ലാതെ മറ്റൊരു ചിന്തയും അവന്റെ കൽബില്, അവന്റെ മനസ്സില് ഒരിക്കലും കയറുകയില്ല. ആ നിലക്ക് മനുഷ്യനെ ഉന്നതിയിലെത്തിക്കുന്നതാണ് തഖ്വ എന്ന് പറയുന്നത്. അതിന്റെ ആദ്യപടിയാണ് അള്ളാഹു കൽപ്പിച്ചതിനെ എടുക്കലും അവൻ ഒഴിവാക്കാൻ പറഞ്ഞതിനെ ഒഴിവാക്കുക എന്നുള്ളത്. ഈ നിലക്ക് തഖ്വയുള്ള രാമരായിക്കൊണ്ട് നമ്മെ വളർത്തിയെടുക്കുക എന്നതാണ് നോമ്പിന്റെ ഉദ്ദേശം. അള്ളാഹു തആല തഖ്വയുള്ളവരുടെ കൂടെയാണ്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, മുത്തഖീങ്ങളുടെ കൂടെയാണ്. വല്ലദീന ഹും മുഹ്സിനൂൻ, നന്മകൾ ചെയ്യുകയും തഖ്വ ഉള്ളവരായി ജീവിക്കുകയും ചെയ്യുന്നവരുടെ കൂടെയാണ് അള്ളാഹു ഉണ്ടാവുക. അള്ളാഹു അവരോടൊപ്പം എപ്പോഴും ഉണ്ടാവും. അപ്പോ മുത്തഖീങ്ങളായി നാം നാം ജീവിക്കണം. നമുക്ക് നല്ല ആരോഗ്യം വേണം. അതിന് നോമ്പ്, അതിനാണ് ഈ ഒരു മാസക്കാലത്തെ നോമ്പ്. ഈ നോമ്പിലൂടെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാക്കാൻ കഴിയും. എല്ലാവർക്കും രോഗങ്ങളുണ്ടല്ലോ. പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ കണ്ടുവരുന്ന നമ്മെപ്പോലെയുള്ള, അതായത് കേരളീയരായ ജനങ്ങൾ, അവർക്ക് നല്ലൊരവസരമാണ് മുസ്ലിം സമൂഹത്തിന് കൈവന്നിരിക്കുന്നത്. പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെയുള്ളതായ ജീവിത ശൈലീ രോഗങ്ങൾ, ആ ജീവിത ശൈലി മൂലം വന്ന രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും അത് ശിഫയാവാനും സുഖപ്പെടാനും പറ്റിയ സന്ദർഭമാണിത്. അങ്ങനെ ആരോഗ്യത്തോടുകൂടി മനുഷ്യൻ നിലനിൽക്കണം. ആരോഗ്യമുള്ളവനെയാണ് അള്ളാഹുവിന് ഇഷ്ടമെന്ന് ഒരു ഹദീസിൽ കാണാൻ കഴിയും. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ വിശുദ്ധ റമദാൻ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആത്മാവിന്റെ ആരോഗ്യം, നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം, നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം, നമ്മുടെ അകത്തളം അത് ആരോഗ്യത്തോടു കൂടി നിലനിൽക്കണം. അപ്പോഴേ ശരീരവും മനസ്സും നല്ല ആരോഗ്യത്തിൽ നിലനിൽക്കുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം സുന്ദരമാവുകയുള്ളൂ. അങ്ങനെ ദുന്യാവിൽ മാത്രമല്ല ആഖിറത്തിലും നമ്മുടെ ജീവിതം സന്തോഷകരമാവണമെങ്കിൽ രണ്ടിനും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം വേണം. അതിൻ്റെ ഒരു പരിശീലന കാലമാണ് ഈ പരിശുദ്ധമായ റമദാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ ramadan അത് നല്ലവണ്ണം ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ റമദാനിന്റെ തുടക്കമാണ്. ഈ ramadan ഞാൻ ശരിക്കും ഉപയോഗപ്പെടുത്തുമെന്നുള്ള ഒരു പ്രതിജ്ഞയെടുക്കുക. ഒരുപാട് വാരി വലിച്ച് ഭക്ഷണം കഴിക്കരുത് രാത്രികാലത്ത്, നോമ്പ് തുറക്കുമ്പോഴും പിന്നെ രാത്രിയിലുമൊക്കെ ഒരുപാട് ഭക്ഷണം കഴിക്കരുത്. ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിച്ച് നോമ്പിന്റെ പരിശുദ്ധി നിലനിർത്തണം. ഒരുപാട് ഭക്ഷണം രാത്രിയിൽ കഴിക്കുന്നുവെങ്കിൽ പിന്നെ ഒരു പകൽ സമയത്ത് ഭക്ഷണം ഒഴിവാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ശരിക്കും നാം ചിന്തി മനസ്സിലാക്കേണ്ട കാര്യമാണത്. രാത്രിയിൽ കുറഞ്ഞ ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടുക, പകലിൽ നോമ്പനുഷ്ഠിക്കുക. തഖ്വ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഹറാമായതിനെ മാത്രം ഒഴിവാക്കിയാൽ മതിയാവുകയില്ല, ഹലാലായതിനെയും ഒഴിവാക്കാൻ നിർബന്ധിതർ നാം നാം തയ്യാറാവണം. അപ്പോഴേ നമുക്ക് ആത്മ നിയന്ത്രണമുണ്ടാവൂ, അപ്പോഴേ നമുക്ക് ആത്മസംസ്കരണമുണ്ടാവൂ. നാം സംയമനം പാലിക്കുക എന്നൊന്നുണ്ടല്ലോ, അതിന് നമുക്ക് കഴിയുകയുള്ളൂ. അത് നമ്മൾ ഹലാലായതിനെ ചിലപ്പം ഭക്ഷണം ഒഴിവാക്കേണ്ടി വരും, ഹലാലായ വെള്ളം കുടിക്കല് അത് ഒഴിവാക്കേണ്ടി വരും. അതുപോലെ തന്നെ മറ്റ് വികാരമോഹങ്ങളെ തീർക്കല് ഹലാലായത് അതെല്ലാം ഒഴിവാക്കി നിർത്തി ആത്മനിയന്ത്രണം ഏർപ്പെടുത്തൽ ആവശ്യമാണ് തഖ്വയിലേക്ക്. അങ്ങനെ വരുന്ന ഒരു സമൂഹം ഇങ്ങനെ നിയന്ത്രണം പരിശീലിച്ചുകൊണ്ട് ഒരു മാസക്കാലം പരിശീലിച്ചുകൊണ്ട് ഈ നിലക്കുള്ള നിയന്ത്രണത്തിൽ വരുന്ന ഒരു സമൂഹത്തെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ വേണ്ടി നമുക്ക് അള്ളാഹു നൽകിയ ഈ സമയം പരമാവധി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈ സന്ദർഭങ്ങൾ, ഈ സമയങ്ങൾ, ദിനങ്ങൾ പരമാവധി അതിൻ്റെ അതിൻ്റെ എല്ലാവിധ നന്മകളും എടുത്തുകൊണ്ട് പരമാവധി നല്ല നിലക്ക് ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.